നമസ്കാരം. സംസ്ഥാനങ്ങളിലെ ഗവർണർമാരുടെ അധികാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു വലിയ നിർണായക ഇടപെടൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരമായി തന്നെ നമുക്ക് പറയാനുള്ളത്. കാരണം ഗവർണർമാർ ബില്ലുകൾ ദീർഘകാലം തടഞ്ഞു വെച്ചാൽ എന്താണ് പ്രതിവിധി എന്നാണ് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ റെഫറൻസിൽ വാദം കേൾക്കുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു നിർണായക പരാമർശമുണ്ടായത്. നിരവധി വർഷങ്ങളായി പല ബില്ലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം നേരിടുമ്പോൾ ഭരണഘടനാപരമായി അനുവദനീയമായ മാർഗം എന്തായിരിക്കണം എന്നാണ് അറ്റോർണി ജനറലിനോട് സുപ്രീം കോടതി ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ വളരെ കാലം കെട്ടിക്കിടക്കുന്ന നിലയിൽ ഗവർണർ സൃഷ്ടിച്ച ഗുരുതരമായ സാഹചര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടിയായിരിക്കാം ഗവർണർ കേസിലെ രണ്ടംഗ ബെഞ്ചിൻ്റെ വിധിയെന്നും സുപ്രീം കോടതി വാക്കാൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. ബില്ലുകൾക്ക് അനുമതി നൽകുന്നതായി കോടതി പ്രഖ്യാപിക്കുന്നത് തെറ്റാണെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്തായിരിക്കുമെന്നും വാദം കേൾക്കുന്ന ബെഞ്ച് ആരാഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരമൊരു അനഭിലഷണീയമായിട്ടുള്ള സാഹചര്യത്തിൽ പോലും ഗവർണറുടെ ചുമതല ഏറ്റെടുക്കാനും ബില്ലുകൾക്ക് അനുമതി പ്രഖ്യാപിക്കാനും കഴിയില്ല എന്നായിരുന്നു, കോടതിക്ക് കഴിയില്ല എന്നായിരുന്നു അറ്റോർണി ജനറലായിട്ടുള്ള R വെങ്കട്ടരമണിയുടെ വാദം. എന്തായാലും ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള BR Gavai, justice Suryakant, justice Vikram Nath, justice PS Narasimha, justice AS Chandurkar എന്നടങ്ങുന്ന ബെഞ്ചാണ് ഈ ഒരു സുപ്രധാന കേസ് പരിഗണിച്ചത്. തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട കേസിലെ വിധിന്യായത്തിൽ 2020 മുതൽ ബില്ലുകൾ തീർപ്പാക്കാതെ കിടക്കുകയാണെന്ന പ്രസ്താവന ശരിയാണോ എന്നും ജസ്റ്റിസ് സൂര്യകാന്ത് അറ്റോർണി ജനറൽ വെങ്കിട്ടരമണിയോട് ചോദിക്കുന്നു എന്ന ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യം കൂടി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നടക്കുകയുണ്ടായി. രാഷ്ട്രപതിയുടെ റെഫറൻസ് കേന്ദ്ര സർക്കാരിന് വേണ്ടി എന്നും സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കാനാണ് കേന്ദ്രത്തിൻ്റെ ശ്രമമെന്നും കേരളം കോടതിയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വാദിച്ചിരുന്നു. ഭരണഘടന തിരുത്തി എഴുതാൻ സുപ്രീം കോടതിക്ക് കഴിയുമോ എന്നും ഭരണഘടന മാറ്റി എഴുതാൻ അനുവദിക്കൂ എന്ന് പറയുമോ എന്നും അറ്റോർണി ജനറൽ സുപ്രീം കോടതിയോട് ചോദിക്കുന്ന ഒരു അനിതര സാധാരണമായ സാഹചര്യം കൂടി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. എന്തായാലും റെഫറൻസ് നിലനിൽക്കുമെന്നും ബാബറി മസ്ജിദ് ഒഴികെയുള്ള എല്ലാ റെഫറൻസിനും സുപ്രീം കോടതിയിൽ കോടതി മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും ബില്ലുകൾ ഒപ്പിടാൻ സമയപരിധി നിശ്ചയിച്ച തമിഴ്നാട് കേസിലെ വിധിയെ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുന്നു എന്നാണ് കേരളം ഈ ഒരു വിഷയത്തിൽ കക്ഷി ചേർന്നുകൊണ്ട് വാദിച്ചിട്ടുള്ളത്. രണ്ടംഗ ബെഞ്ചിൻ്റെ വിധിയിൽ ഭരണഘടനാ വിരുദ്ധതയില്ല. സുപ്രീം കോടതിയുടെ വിധി മാനിക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം 143 റെഫറൻസ് അധികാരത്തിന് തുല്യമായ അധികാരമാണ് അനുച്ഛേദം 141 സുപ്രീം കോടതിയുടെ അധികാര പരിധിയെന്നും രാഷ്ട്രപതിയുടെ റഫറൻസ് നിലനിൽക്കില്ലെന്ന നിലപാടിനെ സാധൂകരിച്ച കേരളത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ KK വേണുഗോപാലും കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദിച്ചിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും റഫറൻസ് അധികാരം വിധി പുനഃപരിശോധിക്കാൻ ഉപയോഗിക്കാനാവില്ല എന്നും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഗവർണർക്കെതിരായ വിധിയെന്നും തമിഴ്നാടും സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ഗവർണർമാർക്കെതിരെ ഒരു ഫൈറ്റ് സുപ്രീം കോടതിയിലേക്ക് നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യം, ഒരു അനിതര സാധാരണമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ രാജ്യത്ത് സംജാതമായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വളരെ അവധാനതയോടുകൂടി ഇടപെട്ട ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന കാര്യം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.